ഇന്ത്യയിലെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെയും മേഖലയെയും അടിമുടി പരിഷ്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഏറ്റവും പുതിയ പദ്ധതിയാണ് Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin അഥവാ VB-G RAM G. പതിറ്റാണ്ടുകളായി ഇന്ത്യയിൽ നിലനിന്നിരുന്ന മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അഥവാ MGNREGA എന്ന ചരിത്രപരമായ പദ്ധതിയെ പാടെ ഉടച്ചു വാർത്തുകൊണ്ടാണ് 2025 ഡിസംബറിൽ VB-G RAM G bill കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചത്. 2005-ൽ upa സർക്കാർ കൊണ്ടുവന്ന മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റിയതാണ് പുതിയ VB-G RAM G. നിയമപ്രകാരം വാർഷിക തൊഴിൽ ദിനങ്ങൾ 100-ൽ നിന്നും 125ആയി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ഫണ്ടിന്റെ കാര്യത്തിൽ സംസ്ഥാനങ്ങൾ കൂടുതൽ വിഹിതം വഹിക്കേണ്ടി വരുന്നത് ഫെഡറൽ സംവിധാനത്തിനെതിരെയുള്ള വെല്ലുവിളിയാണെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. മുൻപ് ഗ്രാമീണ തൊഴിലാളികളുടെ കൂലിയുടെ 90% നൽകിയിരുന്നത് കേന്ദ്ര സർക്കാരായിരുന്നു. എന്നാൽ പുതിയ VB-G RAM G പ്രകാരം കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ കൂലിയുടെ 40% പണം സ്വന്തം ഖജനാവിൽ നിന്ന് കണ്ടെത്തേണ്ടി വരും. എന്നാൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് തുടങ്ങിയവയ്ക്കും ഹിമാലയൻ സംസ്ഥാനങ്ങളായ ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ പഴയതുപോലെ തന്നെ 90-10 എന്ന അനുപാതം തന്നെയാകും തുടരുക. കേന്ദ്രം നിശ്ചയിക്കുന്ന പരിധിക്ക് പുറത്ത് കൂടുതൽ തൊഴിൽ നൽകാൻ സംസ്ഥാനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ മുഴുവൻ ചെലവും, അതായത് 100%-വും സംസ്ഥാനം തന്നെ വഹിക്കണമെന്നാണ് പുതിയ നിയമത്തിലൂടെ കേന്ദ്രം വ്യക്തമാക്കുന്നത്. ഈ മാറ്റം മൂലം കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്ക് വർഷം തോറും 2000 മുതൽ 2500 കോടി രൂപ വരെ അധിക സാമ്പത്തിക ബാധ്യത ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ചുരുക്കത്തിൽ, പദ്ധതിയുടെ പേര് മാറ്റുന്നതിനൊപ്പം അതിന്റെ സാമ്പത്തിക ഭാരം കേന്ദ്രം സംസ്ഥാനങ്ങളുടെ തലയിലേക്ക് മാറ്റിയെന്നാണ് പ്രധാന വിമർശനം. AI അധിഷ്ഠിത ഹാജർ സംവിധാനവും GPS ട്രാക്കിങ്ങും ഗ്രാമീണ മേഖലയിലെ അറിവില്ലാത്ത തൊഴിലാളികളെ ബുദ്ധിമുട്ടിലാക്കും എന്നതാണ് മറ്റൊരു പ്രശ്നമായി നിലനിൽക്കുന്നത്. എല്ലാത്തിലുമുപരി പദ്ധതിയുടെ പേരിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ പേര് നീക്കം ചെയ്തതാണ് ഏറ്റവും വലിയ വിമർശനങ്ങളിലേക്ക് ഈ പദ്ധതിയെ കൊണ്ടെത്തിക്കുന്നത്. ബോധപൂർവമായ രാഷ്ട്രീയ നീക്കമാണെന്നാണ് പ്രതിപക്ഷം ഇതിനെതിരെ ആരോപിക്കുന്നത്. പദ്ധതികളുടെ ഘടനയിൽ മാറ്റം വരുത്തുന്നതിനേക്കാൾ അവയുടെ പേര് മാറ്റുന്നതിലാണ് 2014 മുതലുള്ള മോദി സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് കഴിഞ്ഞുപോയ പല പദ്ധതികളിൽ നിന്നും കാണാൻ കഴിയുമെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. മുൻ സർക്കാരുകൾ നടപ്പിലാക്കിയിരുന്ന പല പദ്ധതികളും തങ്ങളുടേതാണെന്ന് വരുത്തി തീർക്കാൻ ഈ പേരുമാറ്റങ്ങൾ ഒരു പരിധിവരെ മോദി സർക്കാരിനെ സഹായിച്ചിട്ടുണ്ടെന്നുള്ളത് വ്യക്തമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 1951-ൽ വന്ന ആസൂത്രണ കമ്മീഷനെ അഥവാ പ്ലാനിംഗ് കമ്മീഷനെ മാറ്റി നീതി ആയോഗ് രൂപീകരിച്ചതാണ്. പിന്നീട് നിർമ്മൽ ഭാരത് അഭിയാൻ എന്ന ശുചീകരണ പ്രചാരണ പദ്ധതിയെ സ്വച്ഛ് ഭാരത് മിഷനായി മാറ്റുകയും ഇന്ദിരാ ആവാസ് യോജന എന്ന വീട് നിർമ്മാണ പദ്ധതിയെ പ്രധാനമന്ത്രി ആവാസ് യോജനയായി പുനർനാമകരണം ചെയ്യുകയും കൂടാതെ ജവഹർലാൽ നെഹ്റു നഗർ നവീകരണ മിഷന് പകരം അമൃത് എന്നാക്കുകയും രാജീവ് ഗാന്ധി ഗ്രാമീണ വൈദ്യുതീകരണ യോജനയെ ദീൻ ദയാൽ ഉപാധ്യായ ഗ്രാം ജ്യോതി യോജനയായും ഇന്ദിരാഗാന്ധി മാതൃത്വ സഹയോഗ് യോജനയെ PM മാതൃവന്ദനയായും കേന്ദ്രം മാറ്റിമറിച്ചത് ഇതിനുദാഹരണങ്ങളായിട്ടാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത്.
അതിലെ ഏറ്റവും അവസാനത്തേതാണ് ഗാന്ധിജിയുടെ പേരുമായി ചേർന്ന MGNREGA VB-G RAM G എന്ന വികസിത് ഭാരത് ബ്രാൻഡിങ്ങോട് കൂടിയ പേരിലേക്ക് മാറ്റിയത്. മോദി സർക്കാരിന്റെ രാഷ്ട്രീയ മുദ്ര എല്ലായിടത്തും പതിപ്പിക്കാൻ നടത്തുന്ന ശ്രമമായി തന്നെയാണ് congress അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഇതിനെ കാണുന്നത്. നിയമത്തിന്റെ പേരും മുദ്രാവാക്യവും എത്ര മനോഹരമായാലും ഗ്രാമീണ തൊഴിലാളികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് വേതനം സമയത്ത് കിട്ടുന്നതും ആവശ്യത്തിന് ജോലി ലഭിക്കുന്നതുമാണ് എന്ന സത്യം VB-G റാംജിയുടെ മുന്നിൽ നിലനിൽക്കുന്നു. MGNREGAയിൽ പഴയ പ്രശ്നങ്ങളായ കൂലിത്താമസം, ജോലി ദിവസം കുറയ്ക്കൽ, കൃത്രിമമായ MIS രേഖകൾ തുടങ്ങിയവ VB-G റാംജിയിൽ മറികടക്കുക എന്നുള്ളതാണ് കേന്ദ്രത്തിന് മുമ്പിലുള്ള ഏറ്റവും വലിയ പ്രതിസന്ധിയായി നിലനിൽക്കുന്നത്. ഗ്രാമീണ ഇന്ത്യയെ 2047-ഓടെ വികസിത് ഭാരത് എന്ന ലക്ഷ്യത്തിലേക്ക് നയിക്കാനാണ് പദ്ധതിയെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോൾ, ഗാന്ധിജിയുടെ പേരിൽ നിന്നുള്ള തൊഴിലുറപ്പ് പദ്ധതിയെ മോദി സർക്കാരിന്റെ പേരിൽ പുതുക്കി പായ്ക്ക് ചെയ്യാനുള്ള രാഷ്ട്രീയ നീക്കമാണിതെന്ന വിമർശനവും ശക്തമാണ്. പദ്ധതിയുടെ ഭാഗമായി ഗ്രാമീണ കുടുംബങ്ങൾക്ക് വർഷത്തിൽ 100 ദിവസത്തെ തൊഴിലിനു പകരം 125 ദിവസത്തെ വേതനത്തോടു കൂടിയ ജോലിയാണ് ഇപ്പോൾ ഉറപ്പു നൽകുന്നതെന്നത് സർക്കാരിന്റെ പ്രധാന വാഗ്ദാനങ്ങളിലൊന്നാണ്. അതോടൊപ്പം അവിദഗ്ധ തൊഴിലും നൈപുണ്യ വികസനം, സ്വയം തൊഴിൽ പ്രവർത്തനങ്ങൾ എന്നിവയും മിഷന്റെ ഭാഗമാക്കി വികസിപ്പിക്കാമെന്നതാണ് പുതിയ നിയമത്തിന്റെ പ്രത്യേകതയായി കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്നത്. VB-G റാംജിയെ MGNREGAയുടെ അപ്ഗ്രേഡഡ് വേർഷൻ എന്ന നിലയിലാണ് കേന്ദ്രം അവതരിപ്പിക്കുന്നത്. വെറും കൂലിയും ജോലിയും ഉറപ്പു നൽകുന്ന പദ്ധതിയായി മാത്രമല്ല, ഗ്രാമീണ കുടുംബങ്ങളുടെ സ്ഥിരമായ ഉപജീവന മാർഗം ഉറപ്പാക്കുന്ന സമഗ്ര മിഷനായി മാറ്റുകയാണ് ലക്ഷ്യമെന്നാണ് ഗ്രാമവികസന മന്ത്രാലയം വ്യക്തമാക്കുന്നത്. VB-G റാംജിയുടെ ഭാഗമായി ഫേസ് റെക്കഗ്നേഷൻ ആപ്പുകൾ, GPS അടിസ്ഥാനമാക്കിയുള്ള ഹാജർ സംവിധാനങ്ങൾ, റിയൽ ടൈം ഡാറ്റ അപ്ലോഡ് എന്നിവ ഈ പുതിയ പദ്ധതിയുടെ മാറ്റത്തിൽപ്പെട്ടതാണ്. എന്നാൽ സ്മാർട്ട് ഫോൺ ഇല്ലാത്തതും നെറ്റ്വർക്ക് ഇല്ലാത്തതുമായുള്ള ലക്ഷക്കണക്കിന് ഗ്രാമീണ തൊഴിലാളികൾക്ക് ഇത് നേരിട്ടുള്ള ബുദ്ധിമുട്ടായി മാറും. പ്രത്യേകിച്ച് വയോധികർക്കും സ്ത്രീകൾക്കും ദൂരപ്രദേശങ്ങളിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്കും. വികസിത് ഭാരത് എന്ന മുദ്രാവാക്യമുയർത്തി അവതരിപ്പിക്കുന്ന ഈ മാറ്റങ്ങൾ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുമോ അതോ ചരിത്രത്തെ മായ്ച്ചു കളയാനുള്ള ശ്രമമാണോ എന്ന് വരും വർഷങ്ങളിലെ പദ്ധതി നടത്തിപ്പ് തെളിയിക്കും. പദ്ധതികളുടെ പേര് മാറ്റുന്നതിനേക്കാൾ അവ കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിലാണ് യഥാർത്ഥ വിജയമിരിക്കുന്നത്.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക.